മായമില്ലാത്ത രുചിക്കൂട്ടുകളിലേക്ക് ഇനി പേരാവൂരും. നൂറ് ശതമാനം പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങളുടെ കലവറയായ എ ആൻ സി നാച്ചുറൽ ഫുഡ് ടെക് ഇൻഡസ്ട്രീസിന്റെ ഏറ്റവും പുതിയ ഫാക്ടറി ഔട്ട്ലെറ്റ് പേരാവൂർ കുനിത്തലയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നത്തെ കാലത്ത് എങ്ങും മായം മാത്രം കണ്ടെത്താവുന്ന ഫുഡ് ഇൻഡസ്ട്രിയിൽ മാരക രോഗങ്ങൾക്ക് അടിമകളാകുന്ന മനുഷ്യർക്കായി തനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്ന അന്വേഷണമാണ് എ ആൻ സി നാച്ചുറൽ ഫുഡ് ടെക് industries ഉടമ ഷിജുവിനെ ഇത്തരത്തിലൊരു സംരംഭത്തിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ആനപ്പന്തിയിൽ ആരംഭിച്ച സ്ഥാപനത്തിന് നിലവിൽ എടൂർ കാരാപ്പറമ്പും ആനപ്പന്തിയിലുമാണ് ഔട്ട്ലെറ്റുകൾ ഉള്ളത്. ആനപ്പന്തിയിലെ ഫാക്ടറിയിൽ തികച്ചും മായരഹിതമായി നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമാണ് വിറ്റഴിക്കുന്നത്. എ ആൻ സി നാച്ചുറൽ ഫുഡ് ടെക് ഇൻഡസ്ട്രീസിന്റെ ഗുണമേന്മ ഉപയോഗിച്ചറിഞ്ഞ് നിലവിൽ ദൂരദേശങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും ഉൾപ്പെടെ ഓർഡറുകൾ വരുന്നുണ്ടെന്ന് ഉടമ ഷിജു ബൈലൈൻ ന്യൂസിനോട് പറഞ്ഞു.
മായങ്ങളില്ലാതെ പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വിറ്റഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടിയാണ് ഞങ്ങൾ എ ആൻ സി നാച്ചുറൽ ഫുഡ് ടെക് industries എന്ന സ്ഥാപനം ആരംഭിച്ചത്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകളെ നേരിടുന്നൊരു പ്രശ്നം വെച്ചാൽ വളരെയധികം ആളുകൾ രോഗികളായി മാറുകയാണ്. നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോഴത്തേക്കും വൃക്കയും പിന്നെ കിഡ്നിയെല്ലാം രോഗാവസ്ഥയിലേക്കായി മാറുന്നൊരവസ്ഥ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ നമ്മുടെ സമൂഹത്തിലേക്ക് കടന്നു പടർന്ന് പന്തലിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു പഠനമാണ് നമ്മളെ ഇതിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഏറ്റവും കൂടുതൽ ഈ നമ്മളുപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉണ്ടാകുന്ന അനിയന്ത്രിതമായ മായമാണ് ഇതിന് പ്രശ്നം, ഇതിന് കാരണം. അപ്പോൾ അതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് ആലോചിച്ചതിന് ശേഷമാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത് മാർച്ച് മൂന്നാം തീയതി എടൂര് കാരാപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് എ ആൻ സി ഫുഡ് products എന്ന് പറഞ്ഞൊരു സ്ഥാപനം ആരംഭിച്ചത്. അതിൽ എല്ലാ ഉൽപ്പന്നങ്ങളും കഴുകി ഉണങ്ങി നല്ല വൃത്തിയാക്കി പ്രിസർവേറ്റീവ്സ് ഇല്ലാതെ നമ്മൾ കൊടുത്തതിൻ്റെ ഫലമായി ഒത്തിരി ആളുകൾ, വിദേശത്തും സ്വദേശത്തുമുള്ള ആളുകൾ ഞങ്ങളോട് സഹകരിക്കുകയും അവരുടെ അകമഴിഞ്ഞ പിന്തുണ ഞങ്ങൾക്ക് ലഭിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞങ്ങൾ നാല് വർഷങ്ങൾക്ക് ശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഇരുപത്തേഴാം തീയതി ആനപ്പന്തിയിൽ വിപുലീകരിച്ച ഒരു ഫാക്ടറി ഞങ്ങൾ തുടങ്ങുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഓർഡറുകൾ, എക്സ്പോർട്ടിങ് ഓർഡറുകളും കാര്യങ്ങളെല്ലാമായിട്ട് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റുകൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, കൂടുതൽ ഹൈജനിക്കായിട്ട് മിഷനറികളുടെ സഹായത്തോട് ചെയ്യാൻ പറ്റുന്നുണ്ട്, വലിയ വലിയ ഡ്രയറുകൾ വയ്ക്കാൻ സാധിച്ചു. അങ്ങനെ മുളക് നമ്മൾ കൊണ്ടുവന്നാൽ അത് മുളക് മുഴുവൻ തിരിഞ്ഞ് അതിനുള്ളിലെ പൊടികളെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി അതിന് ശേഷമാണ് നമ്മൾ വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സോളാർ ഡ്രയറിൻ്റെയും ഇലക്ട്രിക് ഡ്രയറിൻ്റെയും സഹായത്തോടു കൂടിയാണ് ഇത് ഉണക്കി പൊടിച്ച് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. പക്ഷേ ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനം നമ്മൾ ബേഡ്ഗി മാർക്കറ്റിൽ പോയിട്ടാണ് എടുക്കുന്നത്, ഡയറക്റ്റാണ് മുളക് വാങ്ങിക്കുന്നത്. അങ്ങനെ ഡയറക്റ്റ് കൊണ്ടുവന്ന് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ മല്ലിയായിട്ടും മറ്റ് ഐറ്റംസുകളെല്ലാം, അതുപോലെ നിങ്ങൾ പുട്ടുപൊടി ഐറ്റംസുകൾ എല്ലാം ഒരു വിവിധ തരം പുട്ടുപൊടികളുണ്ട് നമ്മുടെ അടുത്ത്. ഒരു പുട്ടുപൊടിയിലും മായത്തിൻ്റെ ഒരു അംശം ഞങ്ങൾ ചേർത്തിട്ടില്ല.
ഒരു പ്രിസർവേറ്റീവ്സും ഇല്ലാതെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ അച്ചാറുകൾ എല്ലാം വെളിച്ചെണ്ണയിൽ തയ്യാർ ചെയ്തതാണ്. ഒരു പ്രിസർവേറ്റീവ്സും ചേർത്തിട്ടില്ല. വിനാഗിർ എന്നത് സാധാരണ നമ്മൾ ചേർക്കുന്ന സാധനമല്ലാതെ ഒരു സാധനവും ചേരാതാണ് നമ്മുടെ ഈ അച്ചാറുകളെല്ലാം ഇരിക്കുന്നത്. അതിന് ഇടിയിറച്ചികൾ, ബേക്കറി ഐറ്റംസ് എല്ലാം വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇന്നുണ്ടാക്കുന്ന വെളിച്ചെണ്ണ നാളത്തേക്ക് നമ്മൾ ഉപയോഗിക്കുന്നില്ല. രണ്ടാമത് റിപ്പീറ്റ് ചെയ്തിട്ട് വെളിച്ചെണ്ണ പോലും ഉപയോഗിക്കുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ പ്രത്യേകതകൾ. ഇത് ഞങ്ങൾ ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരണം നമുക്കിത് കടകൾ വഴി വിൽക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം വെച്ചെങ്കിൽ ഇതിന് ഭാരിച്ച ഉൽപ്പാദന ചെലവാണ് വരുന്നത്. അപ്പോൾ അത്രയും ലാഭം എടുത്ത് നമുക്ക് വിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട്, ഒരു ഇടനിലക്കാരനെ നമുക്ക് കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഫാക്ടറി ഔട്ട്ലെറ്റുകൾ വഴി ഇത് കൊടുക്കാൻ സാ പിന്നെ കൊടുക്കാൻ തീരുമാനിച്ചത്. രണ്ട്, നമ്മൾ ഈ മായമില്ലാതെ പ്രിസർവേറ്റീവ്സ് ചേരാതെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ അധികം ഉൽപ്പാദനം ചെയ്യാൻ പറ്റില്ല. കാരണം കാര്യം പറഞ്ഞാൽ ഞങ്ങളുടെ പിന്നെ മുളകടിക്കുന്ന മില്ലെന്ന് പറയുന്നത് ഒരു മണിക്കൂറിൽ ഇരുന്നൂറ് കിലോ അടിക്കുക. പക്ഷേ നമുക്ക് ഒരു ദിവസം പത്ത് ചാക്ക് മുളകേ നമുക്ക് കഴുകി ഉണക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത്രയും നമുക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മിനിമം ഔട്ട്ലെറ്റുകളിലൂടെ മാത്രമേ നമ്മുടെ പ്രൊഡക്റ്റുകൾ നമുക്ക് വിൽക്കാൻ പറ്റുള്ളൂ. ഓൺലൈനുകളിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഷോപ്പുകളിലേക്ക് കൊടുക്കുന്നില്ല ഈ സാധനം. നമ്മുടെ ഔട്ട്ലെറ്റുകളിൽ വഴി മാത്രം നമ്മളിത് വിൽക്കാൻ തീരുമാനിച്ചേക്കുന്നത്. പിന്നെ അടുത്തൊരു കാര്യം വെച്ചെങ്കിൽ പിന്നെ നമ്മളിത് സെയിൽസ് എക്സിക്യൂട്ടീവിനെ വീടുകളിലൊക്കെ പിന്നെ അത് ഓർഡറുകൾ പിന്നെ ഉള്ളവർക്ക് കൊണ്ട് ഡെലിവറി ചെയ്യാൻ വേണ്ടി കുറച്ച് സെയിൽസ് എക്സിക്യൂട്ടീവിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്. അവരിലൂടെ നമ്മുടെ ഈ പ്രൊഡക്റ്റുകൾ വിൽക്കാനും കൂടിയാണ് ഞങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ പേരാവൂരിലാണ് ഇപ്പം അടുത്ത ഔട്ട്ലെറ്റ് ഞങ്ങൾ തുടങ്ങിയിരിക്കുന്നത്. ഇന്ന് പേരാവൂരിൽ ഇത് സ്റ്റാർട്ടാണ്. ജൂലൈ ഒമ്പതാം തീയതി കുനിത്തലമുക്കിൽ ഞങ്ങൾ ഇത് ഈ ഔട്ട്ലെറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇത് നമ്മൾ കൊട്ടിയൂർ മുതൽ ഇങ്ങോട്ടേക്കുള്ള ആളുകളെ ഉദ്ദേശിച്ചിട്ടാണ് ഈ മേഖല തുടങ്ങുന്നത്. ഇവിടെ നിന്നൊക്കെ ഒത്തിരി ആളുകൾ ഞങ്ങളുടെ ആനപ്പന്തി യൂണിറ്റിലേക്കും പേരാവൂർ യൂണിറ്റിലേക്കും വരുന്നുണ്ട്. അവർക്കൊരു സഹായമാകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പേരാവൂരിൽ ഞങ്ങൾ ഈ ഔട്ട്ലെറ്റ് തുടങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത ഔട്ട്ലെറ്റ് ഉടനെ തന്നെ കണ്ണൂർ വരുന്നുണ്ട്, വടകരയിൽ ഒരെണ്ണം വരുന്നുണ്ട്.
മായരഹിതമായ ഉൽപ്പന്നങ്ങൾ, നൂറ് ശതമാനവും പ്രകൃതിദത്തവും പ്രിസർവേറ്റീവ്സ് ചേർക്കാത്തതുമായ ഉൽപ്പന്നങ്ങൾ, കഴുകി ഡ്രയറിൽ ഉണക്കി പൊടിച്ച ധാന്യപ്പൊടികൾ, മസാലപ്പൊടികൾ, മുളക്, മല്ലി, മഞ്ഞൾ തുടങ്ങിയ പൊടികൾ, ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തയ്യാർ ചെയ്ത പരമ്പരാഗതമായ ബേക്കറി ഉൽപ്പന്നങ്ങൾ, അച്ചാറുകൾ, നാടൻ കാപ്പിപ്പൊടി, ചായപ്പൊടി, ഇടിയിറച്ചി തുടങ്ങി നിരവധി പ്രകൃതിദത്ത ഉൽപ്പന്നങ്ങൾ ഔട്ട്ലെറ്റിൽ ഒരുക്കിയിട്ടുണ്ട്.
പേരാവൂരിലെ കുനിത്തലമുക്കിൽ പുതിയൊരു സ്ഥാപനത്തിന് തുടക്കം കുറിക്കുകയാണ്. പേരാവൂരിൽ ഇത്തരം ഒരു സ്ഥാപനം പറഞ്ഞു മനസ്സിലാക്കിയതൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ, അത് ഫുഡ് ഐറ്റംസാണ് പ്രധാനമായിട്ടും ഉള്ളത്. തേനുൾപ്പെടെയുള്ള വിഭവങ്ങൾ ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ പേരാവൂരിൻ്റെ മുന്നേറ്റത്തിന് സഹായകരമാകുന്ന നിലയിൽ ഒരു വ്യാപാര സ്ഥാപനം കൂടി ഇവിടെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. എന്തായാലും ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കാം.
പ്രിയമുള്ളവരെ, നമ്മുടെ A and C Natural Food Industries factory outlet ഇന്നിവിടെ കുനിത്തലമുക്കിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ ബഹുമാന്യനായ പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വേണുഗോപാൽ ഈ ഇത് ഇന്നത്തെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇവർ പറഞ്ഞതനുസരിച്ചിട്ട് തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇവിടെ വിൽക്കപ്പെടുന്നത്. എല്ലാവരുടെയും പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ, നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് ഈ സ്ഥാപനത്തെ പരിപൂർണമായി വിജയിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും പേരാവൂർ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി നിർവഹിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ പേരാവൂരിൽ വളർന്നുകൊണ്ടിരിക്കുന്ന കുനിത്തലമുക്കിൽ തന്നെ പുതിയൊരു സ്ഥാപനം എ ആൻ സി നാച്ചുറൽ production ഇവിടെ തന്നെ നമ്മുടെ ബഹുമാന്യനായ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. എല്ലാം വിഷമുക്തമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവിടെ ഈ ഔട്ട്ലെറ്റിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അതിൻ്റെ പ്രൊപ്പറേറ്റർമാർ നമ്മോട് പറഞ്ഞത് പ്രകാരം എല്ലാം ശുദ്ധമായ രീതിയിൽ അവരുടെ മാനുഫാക്ചറിങ് ഫാക്ടറിയിൽ നിന്ന്, അവരുടെ സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ ഈ വിൽപ്പനക്ക് ഈ സ്ഥാപനം തുറന്നു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വേണ്ടത് നല്ല ഭക്ഷ്യവസ്തുക്കളാണ് ഇന്നത്തെ അവസ്ഥയിൽ നമുക്ക് വേണ്ടത്. നമുക്ക് ഇന്ന് കിട്ടുന്ന ഭക്ഷ്യവസ്തുക്കളൊക്കെ മായം കലർന്നതും മറ്റുമുള്ള വസ്തുക്കളാണ് നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റം വരുത്തിക്കൊണ്ട് കുനിത്തലമുക്കിൽ ഈ സ്ഥാപനം ഇന്നിവിടെ തുറന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. എല്ലാവിധ സഹായ വാഗ്ദാനം നൽകിക്കൊണ്ട് കേരള യൂണിയന്റെ എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട്.
പേരാവൂർ കുനിത്തലയിൽ ഹോണ്ട ഷോറൂമിന് സമീപം ആരംഭിച്ച A and C Natural Food Tech Industries factory ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി വേണുഗോപാൽ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി പേരാവൂർ ഏരിയ പ്രസിഡന്റ് അഷ്റഫ് ചെവിടിക്കുന്ന്, secretary Anilkumar, Peravoor unit president Shabi Nanjath, secretary Shaijith Kottayi, chamber of Peravoor ഭാരവാഹി വിനേശൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Byline News.